ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഞാൻ വീണ്ടും വന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ഒരു അവിയലിൻ്റെ റെസിപ്പിയാണേ. എല്ലാവർക്കും തന്നെ അവിയൽ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. പക്ഷേങ്കിൽ ഞാനുണ്ടാക്കുന്ന അവിയൽ ഇങ്ങനെ കുഴഞ്ഞായിരിക്കുന്നത് അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാനതിനകത്ത് ഇങ്ങനെ പൊടിയുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും, ചിലപ്പം ചേമ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും അതുപോലെ കുഴഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്നും ഇതേ ഒരു അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നേ. കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം വെള്ളരിക്ക, കുമ്പളങ്ങ, പടവലങ്ങ, ചേന, സവോള, ഏത്തയ്ക്ക, മുരിങ്ങയ്ക്ക, പയർ, അതുപോലെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഈ കഷ്ണങ്ങളൊക്കെ ഇടുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏതായാലും ഇത്രയും കഷ്ണം വെച്ചിട്ടൊരു അവിയൽ തയ്യാറാക്കാൻ പോവാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പടവലങ്ങ ഒന്ന് ചെത്തിയെടുക്കുവാണ്. പടവലങ്ങ ഇങ്ങനെ തൊലി ഇങ്ങനെ ചിരണ്ടിക്കളഞ്ഞ് എടുത്താൽ മതി. അപ്പം ഞാൻ പടവലങ്ങയൊക്കെ ഇങ്ങനെ തൊലിയൊക്കെ ചിരണ്ടി ഇങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം അതേ അതിൻ്റെ നടുക്കൂടെ ഒന്ന് കണ്ടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ അകത്തെ കുരുവെല്ലാം എടുത്ത് കളഞ്ഞു. ഇനി അത് നമുക്ക് പാകത്തിന് ആവശ്യമുള്ള അത്രയും അനുസരിച്ച് അതിന് കഷ്ണമാക്കി എടുക്കാം കേട്ടോ. ഞാനിതൊരു ആ പീസ് പടവലങ്ങ രണ്ട് കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തത്. അപ്പം എനിക്ക് തോന്നുന്നു കഷ്ണങ്ങൾക്കൊക്കെ ഇച്ചിരി കനവും കൂടുന്നുണ്ട്, അതേപോലെ ഇച്ചിരി നീളവും കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ട്, ഇത്രയും നീളത്തിലായിരിക്കും ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഏതായാലും നമുക്ക് നോക്കാം. അതുപോലെ നമുക്ക് വെള്ളരിക്കായും കൂടെ ഒന്ന് ചെത്തിയെടുക്കാം. വെള്ളരിക്ക ഒരു ഇച്ചിരി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പം കുറച്ച് അവിയലൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയാണേലും കഷ്ണങ്ങൾ അരിഞ്ഞെടുത്ത് വരുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പം നമുക്ക് ഇതേ ഞാൻ ഈ വെള്ളരിക്കായും കൂടെ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കഷ്ണങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് ചെത്തിയെടുത്തേക്കാം കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ചെത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് കണ്ടോ, ഞാൻ എല്ലാ കഷ്ണങ്ങളും തന്നെ ചെത്തിയെടുക്കുന്നുണ്ട്. വെള്ളരിക്കായൊക്കെ ഇതേപോലെ ചെത്തിയെടുത്ത് ബാക്കി കഷ്ണങ്ങളൊക്കെ ചെത്തിയെടുത്ത് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു ആ കഷ്ണങ്ങൾക്കൊക്കെ കുറച്ചും കൂടെ നീളം വേണമായിരുന്നു, അതേപോലെ കുറച്ച് കനം കുറയ്ക്കണമായിരുന്നു എന്നൊക്കെ എനിക്ക് അരിഞ്ഞു വെച്ച് കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. ഏതായാലും നമുക്ക് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആ ചട്ടിക്കകത്തോട്ട് ആ വെളിച്ചെണ്ണ എല്ലാം കൂടെ ഒന്ന് ചുറ്റിച്ചേക്കാം. ഒരു ബ്രഷ് വെച്ചാണ് ഞാൻ ഈ വെളിച്ചെണ്ണ എല്ലാത്തേക്കും ഒന്ന് തൂത്തത് കേട്ടോ. തൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒത്തിരി വേവുള്ള കഷ്ണങ്ങളാണ് ആദ്യം ഇടേണ്ടത്. അപ്പം ഞാനിത് ചേനയാണ് കേട്ടോ ആദ്യം ഇടുന്നത്. ചേനയ്ക്ക് കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ചേനയാണ് കേട്ടോ ആദ്യം ഇടുന്നത്. ചേന ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ വേണ്ടത് ഇടേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു വെള്ളരിക്കയാണെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളരിക്കായൊക്കെ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് ബാക്കി കഷ്ണങ്ങളൊക്കെ തന്നെ നമുക്ക് ഇടാം. ഞാൻ വെള്ളരിക്ക ഇട്ടതിന് ശേഷം ദേ എന്താ വാഴയ്ക്കയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വാഴയ്ക്കയൊക്കെ ഇട്ടു. അതിന് ശേഷം ഞാൻ ഈ എന്താ ക്യാരറ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും പിന്നെ അല്ല കുമ്പളങ്ങയും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി മുഴുവനായിട്ട് കഷ്ണങ്ങളെല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ കഷ്ണങ്ങളും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്ത് അതിനകത്ത് കറിവേപ്പിലയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കറിവേപ്പിലയൊന്നും നമുക്ക് അത്രയും പോരാ, കുറച്ചും കൂടെ കറിവേപ്പിലയൊക്കെ വേണം. അതിനുശേഷം കഷ്ണങ്ങളെല്ലാം ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനതിലേക്ക് ഒരു അര ടീസ്പൂൺ എന്താ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്തത്. അപ്പം ദേ എല്ലാം ഞാൻ പൊടികളെല്ലാം ചേർത്തു. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഉപ്പ് നമ്മുടെയൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കണം. ഞാനൊരു തവി വെച്ച് അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കത് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് എല്ലാ പൊടികളെല്ലാം എത്തണം, എല്ലാത്തടത്തും എത്തണം. അപ്പോൾ ഞാനത് എല്ലാം നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെയാണ് ലാസ്റ്റാണ് ഞാൻ പച്ചമുളകും മുരിങ്ങയ്ക്കായും ചേർത്തത്. മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് പോകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്തത്. പിന്നെ ഞാനൊരു മുക്കാൽ മുറി തേങ്ങ, ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗം ഇതേപോലെ തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ജാറിലേക്ക് ഒരു 5-6 ചുമന്നുള്ളിയും കുറച്ച് ജീരകവും കൂടെ ചേർത്ത് ഇതേപോലെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു 1.25 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകും കൂടെ ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്നും കൂടെ നമുക്ക് ഒതുക്കി എടുത്ത് വെച്ചേക്കാവേ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തോ നമുക്ക് നോക്കാം. അതേ കഷ്ണങ്ങൾ ഒക്കെ വെന്തിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് വെച്ചതൊക്കെ നിങ്ങളെ കാണിച്ചോന്നറിയത്തില്ല, എനിക്ക് തോന്നുന്നു ആ വീഡിയോ ഒക്കെ മിസ്സായെന്ന് തോന്നുന്നു. ഏതായാലും ഞാൻ അടുപ്പത്ത് വെച്ച് അടച്ച് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചത് കാണിച്ചല്ലോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കറിവേപ്പില എത്ര ഇട്ടാലും തികയത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കണം. ഒരുപാട് ഇങ്ങനെ നമ്മൾ ശക്തിയെടുത്ത് ഇളക്കുകയൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തെന്ന് തോന്നും, ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് ഈ അരപ്പൊന്ന് വേകാനും മാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടപ്പ് തുറന്നപ്പോൾ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്, നല്ലോണം ആവിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അവിയലിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ഞാനിതിലേക്ക് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് നമുക്ക് ഒരു പുളിയൊക്കെ വേണം, അതിന് വേണ്ടി കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കിയതിന് ശേഷമാണ് നല്ല കട്ട തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അതിലേക്ക് തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടേ അത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ആ തൈരൊക്കെ എല്ലായിടത്തും ഒന്ന് എത്താനായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അവിയൽ ഇതേണ്ട ആകെ കുഴഞ്ഞു മറിഞ്ഞായിരിക്കുന്നതെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ ഇവിടെയൊക്കെ കല്യാണ വീടുകളിലൊക്കെ അവിയൽ വെക്കുമ്പം ഒന്നൊന്നേ തൊടാതെ ഇങ്ങനെ കിടക്കും. പക്ഷേങ്കിൽ ഞാൻ ഏത് സമയവും അവിയൽ വെക്കുമ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്, കുഴഞ്ഞിരിക്കും. എന്നാലും പിന്നെ നല്ല ടേസ്റ്റായിരിക്കും, കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ എല്ലാവർക്കും പലരും അവിയൽ കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് നമ്മുടെ അവിയൽ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ട്. ഈ ക്യാരറ്റൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു അവിയലാണ്, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അവിയലിൻ്റെ ഒരു ലുക്കെന്ന് പറയുന്ന ഇതാണ്. ഒത്തിരി ഇങ്ങനെ ഗ്രേവിയൊന്നുമില്ല, കുറച്ചിങ്ങനെ കുഴഞ്ഞാണ് ഇരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ നാട്ടിലേക്കൊക്കെ അവിയലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇച്ചിരി എന്താ ഗ്രേവി പോലെയൊക്കെ ഇരിക്കുക, ഇച്ചിരി കുഴഞ്ഞൊക്കെയാണ് ഇരിക്കുക. അപ്പോൾ അതേപോലെയാണ് ഞാൻ അവിയലുണ്ടാക്കുന്നത്. ഞാൻ എപ്പോൾ അവിയലുണ്ടാക്കിയാലും ഇങ്ങനെ കുഴഞ്ഞു പോകും കേട്ടോ, കുഴഞ്ഞായിരിക്കുന്നത്. അത് വെള്ളം കൂടി പോകുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും നല്ലതാണ്, കണ്ടപ്പം നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും. അപ്പം thank you.